എല്ലാത്തിനും കാരണം അവനാ അവനെ ഞാൻ ഓ ഇവനോ എത്തിയോ ശത്രുക്കളുടെ എണ്ണം കൂടിക്കൂടി വരികയാണ് ഇനി വെച്ച് നീട്ടിക്കൂടാ ജയിക്കണമെന്നുണ്ടെങ്കില് രണ്ടും കൽപ്പിച്ചുള്ള ഒരു കളി കളിച്ചെതിരും പോയോ ആ പോയി പല ബാങ്കുകളില എന്റെ പേരിലിട്ടിരിക്കുന്ന ലക്ഷങ്ങളുടെ കണക്ക് ഞാൻ പറയുന്നില്ല പക്ഷെ കരിവട്ടൂർ ഉടുമ്പന്തറ പൂച്ചക്കാട് തുടങ്ങിയ സ്ഥലങ്ങളിലെ സിനിമാ കൊട്ടക എന്റേതാ മത്തിക്കരയിലെ ഓം വിഘ്നേശ്വര ജവളിക്കടയും മറ്റാരുടെ അല്ല അങ്ങനെയുള്ള എനിക്ക് പട്ടാളക്കാരന്റെ തോക്ക് മോഷ്ടിക്കേണ്ട കാര്യമില്ല നിങ്ങൾ ആ സിനിമ തിയേറ്ററിന്റെ ഉടമസ്ഥൻ അനുജൻ കുഞ്ഞുകുട്ടൻ വശം അമ്മാവന് തരാൻ ഞാൻ ചില സാധനങ്ങളൊക്കെ കൊടുത്തയച്ചിരുന്നത് കിട്ടിക്കാണുമല്ലോ എനിക്ക് തരാം അതെ ഞാൻ ഇരുപത് ഷഡി കൊടുത്തയച്ചിരുന്നു അയാൾ തന്നില്ലേ മറ്റുള്ളവർക്കൊക്കെ ആ പട്ടാളക്കാരനെയും അമ്മാവൻ എന്നെയുമാണ് താല്പര്യമെന്ന് അയാൾ പറഞ്ഞിരുന്നു എനിക്ക് മനസ്സിലാകുന്നില്ല അത് ശരി ആ വിളിക്കൂ എനിക്ക് ആദ്യമേ ആ ചേച്ചിയെ സംശയം ഉണ്ടായിരുന്നു അന്ത്യമാണ് എന്ത് അത്യമാണ് അപ്പൊ ഒന്നും അറിഞ്ഞില്ലേ മീനാക്ഷിയെ അയാൾ എനിക്ക് കല്യാണം കഴിച്ചു തരാമെന്ന് പറഞ്ഞത് എന്താ മീനാക്ഷിയെ സ്വർണ്ണമാലകൾ സാരികൾ വളകൾ മീനാക്ഷി കൊടുക്കാൻ ഞാൻ വാങ്ങിച്ചു കൊടുത്തു ഒടുവിൽ നിങ്ങൾക്ക് ഇരുപത് ഷട്ടി തോക്ക് കേസിൽപ്പെട്ട് ഞാൻ ലോക്കപ്പിലായപ്പോ അവന്റെ അടുത്തേക്ക് ഞാൻ ആളെ അയച്ചു അവൻ വന്നില്ല ഒടുവിൽ അവൻ പറഞ്ഞയച്ചത് എന്താണെന്ന് അറിയോ ഞാനൊരു കള്ളനായതുകൊണ്ട് മീനാക്ഷി എനിക്ക് കെട്ടിച്ചതിനാൽ ഇവിടാർക്കും താല്പര്യമില്ലെന്ന് ശരിയാണോ നിങ്ങൾക്ക് എന്താ പ്രാന്തം മീനാക്ഷി എന്റെ മകളാ അവളെ ആർക്ക് കല്യാണം കഴിച്ചു ഞാൻ ഇവിടുത്തെ മീനാക്ഷിയെ കല്യാണം കഴിക്കാൻ പോകുന്ന ആളാണ് കുഞ്ഞുട്ടൻ അങ്ങനെ വാക്ക് കൊടുത്തു എന്നിട്ട് യാതൊരു പല പല സാധനങ്ങളും വാങ്ങിച്ചു പറയുന്നതെല്ലാം സത്യമാണ് ഞാൻ പലതും അനുഭവിച്ചു ജീവിതം പഠിച്ചു ഇനി ഒളിച്ചു കഴിയില്ല ഒന്നുകിൽ മീനാക്ഷി അല്ലെങ്കിൽ കുഞ്ഞുകൂട്ടൻ രണ്ടിലൊന്നിനെയും കൊണ്ടേ ഞാൻ ഇവിടുന്ന് പോകും വാടാ വരെ നേരാണോ ഞാൻ നിന്റെ തന്ത ഇവരൊക്കെ നിന്റെ മറ്റു തന്തമാര് എല്ലാ സത്യവും ഇപ്പൊ തുറന്ന് പറഞ്ഞില്ലെങ്കിൽ ഇവിടെക്ക് നിന്റെ ചുട്ട് കരിക്കൂടാ അത്ര കായും എന്നാ രണ്ടിനോ എന്നറിഞ്ഞിട്ട് തന്നെ ജനിച്ച തെണ്ടി അമ്മ ഇനി ഒന്നും പറയണ്ട ഞാൻ പോയി ചോദിക്കും ബീനുവിന്റെ കാര്യത്തിൽ ഇന്ന് എന്നൊരു തീരുമാനം ഉണ്ടാവണം ആ അച്ഛമ്മയുടെ സ്വത്തും മണമൊന്നും എനിക്ക് വേണ്ട അത് അവർക്ക് ഇഷ്ടമുള്ളവർക്ക് കൊടുത്തോട്ടെ പക്ഷെ മീനുനെ തോന്നിയവർക്ക് കെട്ടിച്ചവർക്കെല്ലാം ഇരിക്കു അത് ഒന്നും പറയണ്ട ഇവൻ ആരോടാ ചോദിക്കാൻ പോകുന്നത് ഇവന്റെ അമ്മമ്മേ അമ്മാരും അവിടെ ഉള്ളത് ആ ഓർമ്മ വേണം പിന്നെ അവരെന്നെ പിടിച്ച് മൂക്കി കയറ്റിക്കളയോ കുട്ടിക്കാൻ തുറപ്പിച്ചു ഈ കല്യാണത്തിന് ഇപ്പൊ സമ്മതല്ലെന്ന് പറയാൻ എന്താ കാരണം വേണ്ട മോനെ നമ്മളായിട്ട് പടുക്കിനും വക്കാണത്തിനൊന്നും പോണ്ട അങ്ങനെ വിട്ട ശരിയാവില്ല അവൾ ഇറങ്ങി വരുമെങ്കിൽ ഞാൻ വിളിച്ചോണ്ടിരും ആരൊക്കെ ഇനി വരില്ല അവസാനായിട്ടൊന്ന് വന്നതാ ബീനുവിനെ വിളിച്ചുകൊണ്ടുപോവാൻ അവൾ വരാൻ തയ്യാറാണെങ്കിൽ നീ ഇവിടെ ബഹളം ഉണ്ടാക്കരുത് അവൾ എന്റെ പെണ്ണാ അങ്ങനെയല്ല കുഞ്ഞുനാൾ പോലും നിങ്ങൾ എല്ലാവരും എന്നോട് പറഞ്ഞിട്ടുള്ളൂ എന്താ വലുമാനും എതിർപ്പുണ്ടോ എനിക്ക് എതിർപ്പുണ്ടോ ഇല്ല എതിർപ്പുണ്ടായാലും അവൾ വന്നാ ഞാൻ കൊണ്ടുപോകും ഇവിടെ കാര്യം ഞാൻ റിയാനാ വന്നിരിക്കുന്നേ നിങ്ങൾ മീനുവിന് വേറൊരാളെ തിരക്കുന്നു കേട്ടു എന്റെ കോക്കില് ജീവന കാലം അത് നടക്കില്ല ഞാൻ ഇവരെ കാര്യം പറഞ്ഞ് മനസ്സിലായിക്കോളാം മനസ്സിലാക്കാൻ ഒന്നുമില്ല ഞാൻ അവളെ കൊണ്ട് പോവും

അമ്മയാണെന്ന് വിചാരം ഉണ്ടെങ്കിൽ ഇപ്പൊ ഇറങ്ങണ ഈ പടിയെന്ന് എനിക്ക് വേണ്ട പെണ്ണിനെ വേണോടാ തളർന്നു കിടന്ന് നിന്റെ അച്ഛനെയും നമ്മളെ നട്ട പാതിരേക്ക് ചവിട്ടി ഇറക്കി കഥ അടച്ച ദ്രോഹയുടെ വീടായത് നിന്റെ അച്ഛനെ കൊല്ല പിശാചികളായി ഇവിടുത്തെ പെണ്ണിനെ നിനക്ക് വേണ്ട എനിക്കും വേണ്ട കെട്ടിപ്പിടിച്ചോണ്ടിരുന്നു ഏത് കൊമ്പത്തോണെങ്കിലും കെട്ടിച്ചുവിട്ടു കുഞ്ഞിനെ പറഞ്ഞ് പൊതിപ്പിച്ചതുകൊണ്ട് എന്റെ മോൻ അല്പം മോഹിച്ചു പോയി സാരമില്ല ക്ഷമിച്ചോളും ക്ഷമിക്കാനും മറക്കാനും ഞാനും അവനെ പഠിപ്പിച്ചോളാം ും ആരും കണ്ടില്ലാ എന്താ കാലത്തെ കാണുന്നില്ലേ മീനാക്ഷി ഒന്നും പറയാതെയാണോ അമ്മ എന്തായി നിനക്കറിയില്ല നിനക്കറിയില്ലല്ലേ ഇത്രയും കാലം എന്റെ മുതലും മുഴുവൻ കട്ട് നിന്നതും പോരാഞ്ഞേ ഇപ്പൊ പെണ്ണിനെ മൂട്ടിട്ട് വന്നിരിക്കുന്നു മര്യാദ കിറക്കിട്ട് എല്ലാം പറഞ്ഞല്ലോ മണി ഒന്ന് ചുമ്മാരിക്ക സ്വത്തും കെട്ടിപ്പിടിച്ചിരിക്കുന്ന ഭൂതം സഹിക്കുന്നതിനുണ്ട് പ്രായം നോക്കില്ല കുറച്ചു മുമ്പേ അമ്പലത്തിന്റെ അടുത്തൂടെ ഒരു ജീപ്പ് വേഗത്തിൽ ഓടിച്ചു പോകുന്നതുകൊണ്ടു അതിന്റെ അകത്തുനിന്ന് പെണ്ണിന്റെ കടിച്ചിലും കേൾക്കുന്നുണ്ടായിരുന്നു ജീപ്പോ ആരുടെ ജീപ്പ് അതെനിക്കറിയില്ല ഷൺമുരാളി അതിനുള്ളിൽ ഇരിക്കുന്ന ഇരിക്കുന്നതാണ്ടു എന്റെ ইউরোপে দেখি আল্লাহুবিকে না দাও আপনি ভিতরে আপনি ভিতরে ইকরা কোনালী ും എന്താ പ്രശ്നം ആരെന്നെ പോലീസ് എന്നെ തള്ളിയിട്ടുണ്ട് അതിനൊക്കെ കാരണം ഉണ്ടായിരുന്നു ഈനാഴ്ച ഞാൻ കണ്ടിട്ടായില്ല ഇവരെന്നെ കൊല്ലാൻ വരും ഇവൻ പറയുന്നു നിന്നെ ഇനി ആരും ഒന്നും ചെയ്യില്ല വെറുതെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു വെച്ചാൽ ഒരാളെ വെറുതെ പിടിച്ചിട്ട് തല്ലേ വേണ്ടത്

എന്നാ ഇനി ഒന്നും ആലോചിക്കാനില്ല ശവത്ത് കണ്ട നിറവ് അത് തന്നെ సమ్మా <chat> <imf> അയ്യോ സംഭവിക്കില്ല അയ്യോ എനിക്ക് വയ്യുന്നു അയ്യോ എനിക്ക് i എല്ലാരും കൂടിയ നമുക്ക് ആർക്കും ജീവിച്ചിരിക്കാൻ അവകാശമില്ല തൃപ്തിക്ക് വടപ്പിട്ടിയും താക്കോലും നെല്ലും നെല്ലും ഒക്കെ കെട്ടിപ്പിടിച്ചോണ്ടിരുന്നു പക്ഷേ പനം നമ്മ മരിച്ച ആ മീനാക്ഷിയോടെ ശാപമുണ്ടല്ലോ ഒരു കാലത്തും സ്നേഹിക്കുന്നവരുന്ന കുടുംബമഹിമ ഇപ്പൊന്തിനാ കരയേ മോളെ അവളുടെ മനസ്സിൽ പണി കണ്ടോണ്ടുള്ള സ്നേഹം അത്രേ കൊണ്ടെന്ന് എനിക്കറിയാൻ കഴിഞ്ഞില്ല എന്റെ കണ്ണിൽ തീവ്രമായിരുന്നു എന്റെ ഭഗവതി എന്റെ കുഞ്ഞിനെ നീ ജീവനോട് തിരിച്ചു വന്നിരുന്നെങ്കിൽ അവളുടെ ഞാൻ സാധിച്ചു കൊടുക്കുവായിരുന്നല്ലോ അതിന് പറഞ്ഞിട്ട് വൈകി പോയിട്ടില്ല മീനാക്ഷി ഞാൻ തിരിച്ചു തരാം ഭഗവതി തിരിച്ചു തന്നു വിചാരിച്ചാ മതി മീനാക്ഷി ജീവിച്ചിരിക്കുമ്പോ വിലയില്ലാത്ത മനുഷ്യന് മരിക്കുമ്പോ വിലയുണ്ടാവും ദുഷ്ടൻ മഹാനാവും അസൂയ അഭിനന്ദനമാവുംരോധ ഇഷ്ടമാവും അത് മനുഷ്യ സഹജമാണ് അത് തന്നെയാണ് ആച്ചമയ്ക്ക് സംഭവിച്ചത് കഴിഞ്ഞകാലത്ത് പാവങ്ങൾക്ക് പരിഹാരം ചെയ്യാൻ കിട്ടിയ ഒരു അവസരമാണ് വാഴക്കരുത് അതോടെ സ്വർഗവാദന് സാറിനെ അവിടെ പത്താളം പോലീസൊക്കെ വിവാഹത്തിന് പങ്കെടുക്കാൻ നിവൃത്തിയില്ലല്ലോ എന്നാലും എന്റെ ഒക്കെ അവിടെ ഉണ്ടാവും ഞാൻ കാരണം സാറിന് ഒരുപാട് സന്തോഷിക്കേണ്ട സമയല്ലേ എന്തെങ്കിലും നന്മ ചെയ്യാൻ അവസരം കിട്ടുക എന്നുള്ളതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം ഇങ്ങോട്ടൊക്കെ വരണം ഞങ്ങൾ നോക്കിയിരിക്കും തീർച്ചയായും നിങ്ങൾ ചെയ്ത ഉപകാരത്തിന് ഞാനൊന്നും തന്നില്ല ഇതിരിക്കില്ല സാറേ സാറേഖകം തന്റെ പേരിൽ പരാതി ഒന്നും ഇല്ലാന്ന് എഴുതി കൊടുത്തിട്ടു ഞാൻ അറിഞ്ഞു സാറിന് പട്ടാളക്കാരെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവാണെന്ന് കേട്ടു അതെ ഇനി അവിടെ കൊണ്ടുപോയി തൂക്കി തൂക്കിക്കൊല്ലോ ഇല്ല പിന്നെ ചവിട്ടിക്കൊല്ലോ അല്ലുവും കൊല്ലുവന്നല്ലോ ശിക്ഷിക്കും പിന്നെ വിടും ഒടുക്കുന്ന നമുക്ക് രണ്ടു പേർക്കും കിട്ടിയില്ല അല്ലേടോ നമുക്കൊക്കെ വേണ്ടി മുൻകൂട്ടി നിശ്ചയിച്ചുറപ്പിച്ചു ഒരു ജീവിതസഖ്യ എവിടെയോ കാത്തി ഇന്ത്യയിൽ ജനിച്ച രാജീവ് ഗാന്ധിയുടെ വധുവാകാൻ ഒരു സോണിയ കാത്തിരുന്നു കേരളത്തിൽ ജനിച്ച പ്രസിഡന്റ് കെ ആർ നാരായണന്റെ വധുവാകാൻ ബർമയിൽ ഒരു ഉഷ കാത്തിരുന്നു എന്തിന് നമ്മുടെ മോഹൻലാലിന്റെ വധുവാകാൻ മദുരാശിയിൽ ഒരു സുചിത്ര കാത്തിരുന്നു അതുപോലെ എനിക്കും ഷൺമുഖത്തിനും വേണ്ടി ആരോ എവിടെയോ കാത്തിരുന്നു ഒരു ദിവസം കണ്ടുപിട്ടു